Russian president Putin, Vladimir Putin ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ്, സംശയമൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്നുമാണ് റഷ്യ. എല്ലാത്തരം ആയുധങ്ങൾ കൊണ്ട് ലോക ആയുധ വ്യാപാരത്തിൻ്റെ കാര്യത്തിലും പുടിൻ അദ്വിതീയനാണ്. മാത്രമല്ല, ആണവായുധങ്ങൾ ചൈനയ്ക്കുള്ളതിൻ്റെ ഇരട്ടിയുണ്ട് ആർക്ക്? അമേരിക്കയ്ക്ക്. അമേരിക്കയ്ക്കുള്ളതിനേക്കാൾ ഏതാണ്ട് 100-300 ആണവായുധങ്ങൾ റഷ്യയ്ക്ക് കൂടുതലുമുണ്ട്. ഇതാണ് ആണവ ശക്തിയുടെ കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ പുട്ടിൻ്റെ സ്റ്റേച്ചർ മാറിയിരിക്കുകയാണ്. നമ്മൾ ചില കഥകളിലൊക്കെ ഉണ്ടല്ലോ, മന്ത്രവാദി ഇങ്ങനെ അവർ കൈ പൊക്കുന്നു, വരട്ടെ കൊടുങ്കാറ്റ്, ഉടൻ കൊടുങ്കാറ്റ് വീശിയടിക്കും. വരട്ടെ തിരമാലകൾ, കടലിലെ തിരമാലകൾ ഇങ്ങനെ പൊന്തി വരും. ഇങ്ങനെയൊക്കെ സിനിമകളിൽ കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ പുടിൻ പറയുകയാണ്, വരട്ടെ തിരമാലകൾ, അത് സുനാമിയാവട്ടെ, അത് ന്യൂയോർക്ക് സിറ്റിയെ അടിച്ച് തകർക്കട്ടെ എന്ന് പുടിൻ പറഞ്ഞാൽ കടലിൽ നിന്ന് കൂറ്റൻ തിരമാലകൾ ഉയർന്നു വരും. ആ തിരമാല ചെന്ന് ന്യൂയോർക്ക് സിറ്റിയെ വിഴുങ്ങും. ഭാവനയല്ല, പുടിൻ പറഞ്ഞിരിക്കുന്നു, അങ്ങനത്തെ ഒരു ആയുധം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അതിൻ്റെ
അണുബോംബാണോ? അണുബോംബാണോ?
അണുബോംബല്ല, ആണവ ബോംബല്ല, അതിൻ്റെ പേരാണ് Poseidon. Poseidon എന്ന് പറയുന്നത് വളരെ ലളിതമായി പറഞ്ഞാൽ അണ്ടർ വാട്ടർ ഡ്രോണാണ്. ഡ്രോൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫോട്ടോഗ്രാഫർമാർക്ക് വെക്കുന്ന നാല് കാലിൽ പറക്കുന്ന സാധനമല്ല, ഇതൊരു അന്തർവാഹിനി പോലത്തെ ഒരു സാധനമാണ്. അൺമാൻഡാണ്, മനുഷ്യൻ വേണ്ട. അത് 150 100 150 100 നോട്ട്സ് സ്പീഡിലൊക്കെ പോകും. ഈ സാധനം പുടിൻ പറയുന്നത് വിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ആയുധം. നമ്മൾ മിസൈൽ വരുന്നു, മിസൈൽ വന്നു കഴിഞ്ഞാൽ മിസൈലിനെ നമ്മൾ വേറെ മിസൈൽ കൊണ്ട് അടിച്ച് താഴെ വീഴ്ക്കാം.
ഇടും. അതെ
ഇത് ഈ ഇറാഖ് യുദ്ധകാലത്താണ് സ്കഡ് പേട്രിയറ്റ് തമ്മിലുള്ള പോര് കണ്ടത്.
അതെ
ഇപ്പോൾ അയൺ ഡോം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മുടെ S-400 ആകാശൊക്കെ ഇത് മിസൈലുകളെ പ്രതിരോധിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണെങ്കിലും അതിനെ വേറെ മിസൈലുകൾ കൊണ്ട് ഇൻ്റർസെപ്റ്റ് ചെയ്ത് തകർക്കാൻ കഴിയും. ഓപ്പറേഷൻ സിന്ദൂറിന് നമ്മൾ കണ്ടതാണ്.
അതെ അതെ
ഡ്രോൺ ഉൾപ്പെടെ നൂറുകണക്കിന് ഡ്രോണുകൾ, മിസൈലുകൾ, ചൈനയുടെ മിസൈലുകളൊക്കെ നമ്മുടെ രാജ്യത്തേക്ക്, അതും സിവിലിയൻ ഏരിയയിലേക്ക്, ജനവാസ മേഖലകളിലേക്ക് പാകിസ്ഥാൻ അയച്ചു. നമ്മളെന്ത് ചെയ്തു? അവനെയൊക്കെ അടിച്ച് തകർത്തു. അടിച്ച് തകർത്തു എന്നാൽ ലോകം ഞെട്ടിപ്പോയി. കാരണം നമ്മൾ S-400 ഏതാണ്ട് 9 പ്രാവശ്യം മറ്റോ ചാർജ് ചെയ്തുള്ളൂ. S-400-ൽ നിന്ന് ഓരോ മിസൈൽ അയക്കുമ്പോഴും കോടിക്കണക്കിന് രൂപയാവും.
അതെ.
പക്ഷേ നമ്മൾ പകരം ചെയ്തത് നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ്, പിന്നെ ഷാർപ്പ് ഷൂട്ടർമാരെ വരെ നമ്മൾ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്.
ആകാശ്. ആ
അതായത് ഡ്രോൺ വരുമ്പോൾ അടിച്ച് തകർക്കാൻ വേണ്ടി നമ്മൾ ഷാർപ്പ് ഷൂട്ടർമാരെ വെച്ച് വെടിവെച്ചിട്ടു എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതെങ്കിലും ജനറൽ റിട്ടയർ ചെയ്യുമ്പോൾ ഒരു പുസ്തകം എഴുതുമ്പോഴേ നമ്മൾ അറിയാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കഥകളാണ്. ഇപ്പോൾ കഥകളെന്ന് പറഞ്ഞാൽ ഒരുപാട് കഥകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ചിക്കൻ നെക്കിൻ്റെ കാര്യം.
അതെ
ചിക്കൻ നെക്കിനെ സംബന്ധിച്ച് ചിക്കൻ നെക്ക് നമ്മൾ പിടിച്ചെടുത്തു, നമ്മൾ 60 കിലോമീറ്റർ ആക്കി, നമ്മൾ വീഡിയോ ചെയ്തു.
അതെ
ആ വീഡിയോ ഒക്കെ വലിയ വൈറലായി, നമ്മൾ എല്ലാ മാധ്യമങ്ങളും ചെയ്തു. നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ചില ഓൺലൈൻ പത്രങ്ങളിൽ വാർത്തയുണ്ടായിരുന്നു, ഈ നോർത്ത് ഇന്ത്യയിലുള്ള, വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ഹിന്ദി സംസാരിക്കുന്ന മേഖലയിൽ നിന്നുള്ള ഓൺലൈൻ ചാനലുകളൊക്കെ, ജയ്പൂർ ഡയലോഗ് പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിശ്വസനീയമായ ചാനലുകളൊക്കെ ഈ വാർത്ത വന്നതിന് ശേഷമാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, അത് ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞ് ചില കൗണ്ടർ വാർത്തകളും വരുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതും അറിയുന്നതുമായിരിക്കില്ല സത്യം. സത്യം ചിലപ്പോൾ പറയാതിരിക്കാം, സത്യം പറയാതിരിക്കാം, അങ്ങനെയൊക്കെയാണ്.
അതെ,
പിന്നെ മറ്റൊരു രാജ്യത്തിൻ്റെ ആ ഒരു 38 കിലോമീറ്റർ അല്ലെങ്കിൽ 60 കിലോമീറ്റർ, പിന്നെ ചിലരൊക്കെ 300 കിലോമീറ്റർ വരെ ബംഗ്ലാദേശിൻ്റെ നമ്മൾ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും അത്ര അനായാസം നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിനകത്ത് വാർത്തകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അത് ഏതോ കേന്ദ്രങ്ങളിൽ നിന്ന് ഇത്തരം വാർത്തകൾ ഉണ്ടാവുകയും ഒരു മാധ്യമം എന്ന നിലയിൽ നമ്മൾ എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, എല്ലാവരും ചെയ്തു. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ച് പറയുന്നത്, ഇത് ഇൻ്റർസെപ്റ്റ് കഴിയാൻ കഴിയില്ല. ഇത് പുറപ്പെട്ട അവൻ ചെന്നിട്ട് തകരുമെന്നുള്ള, അയച്ച ആൾക്ക് പോലും തിരിച്ചു വിളിക്കാൻ കഴിയുമോ എന്ന കാര്യം അറിയില്ല. അത് പുടിൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഈ Poseidon വിട്ടു കഴിഞ്ഞാൽ അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ നോക്കൂ, ബോംബ് പൊട്ടുന്നില്ല, അണുവികിരണം ഇല്ല. ഇവനെ നേരെ ഒരു സബ്മറീനിൽ നിന്നോ മറ്റോ ഈ പോസിഡോണിനെ വിക്ഷേപിച്ച് കഴിഞ്ഞാൽ അത് മിസൈലാണെന്ന് ചോദിച്ചാൽ മിസൈലാണെന്ന് പറയാം. ഡ്രോണാണോ എന്ന് പറഞ്ഞാൽ ഡ്രോണാണെന്ന് പറയാം. അണ്ടർ വാട്ടർ ഡ്രോണുകൾ അല്ലാതെയുണ്ട്. അത് ചെറിയ ഒരു മിസൈൽ രൂപത്തിലുള്ള അല്ലെങ്കിൽ സബ്മറീൻ പോലെയുള്ള ഒരു സാധനമാണ്. അതൊരു സബ്മറീനിൽ നിന്ന് ലോഞ്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിർദ്ദിഷ്ട സ്ഥലത്ത് ചെന്നിട്ട് അത് എക്സ്പ്ലോഡ് ചെയ്യുകയായിരിക്കാം. പക്ഷേ പിന്നെ ഉണ്ടാവുന്ന കൂറ്റൻ തിരമാലകളാണ്. ഈ തിരമാലകൾ ഏത് സമുദ്ര തീരത്തുള്ള നഗരത്തെ തുടച്ചു നീക്കും. കെട്ടിടങ്ങൾ, വാഹനങ്ങൾ, മനുഷ്യർ എല്ലാം ഒലിച്ചു പോകും. തീയും പുകയും റേഡിയേഷനും ഇല്ലാത്ത ആയുധം. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ കാണേണ്ടത്, ഈ ഹംഗറിയിൽ വെച്ച് പുടിനും ട്രംപും തമ്മിൽ ഒരു ഉച്ചകോടി പ്ലാൻ ചെയ്തിരുന്നു. ട്രംപിൻ്റെ ഇനിഷ്യേറ്റീവായിരുന്നു. പക്ഷേ ഞാൻ ആ ഉച്ചകോടിക്ക് വരുന്നില്ല എന്ന് ട്രംപിനോട് പുടിൻ പറഞ്ഞു. അതിനുശേഷം പുടിൻ ചെയ്തത് അവരുടെ ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ, ആണവായുധമല്ല, ആണവായുധ സന്നാഹങ്ങൾ പരീക്ഷിക്കാനുള്ള ഉത്തരവിട്ടു. കടലിൽ നിന്ന്, കരയിൽ നിന്ന്, ആകാശത്ത് നിന്ന്, സബ്മറീനിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ആണവായുധങ്ങൾ വഹിക്കാവുന്ന മിസൈലുകളുടെ പരീക്ഷണം റഷ്യ നടത്തി. അതായത് പതുക്കെ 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 അമേരിക്കയുമായുള്ള ഒരു സംഘർഷത്തിലേക്ക് മാറുകയാണോ എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് ഇത്തരം കാര്യം ഉണ്ടായത്. ഉടനെ ട്രംപ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അവർ ആണവ ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് പരീക്ഷിച്ചത്, നമുക്ക് അണുബോംബ് തന്നെ ഒന്ന് പൊട്ടിച്ചേക്കാം. 32 വർഷമായി അമേരിക്ക ഒരെണ്ണം പൊട്ടിച്ചിട്ട്, അതുകൊണ്ട് നമുക്കതൊന്ന് പൊട്ടിച്ചേക്കാമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
അമേരിക്ക.
ഇതുവരെ പൊട്ടിച്ചതായി കേട്ടിട്ടില്ല. ഏതായാലും അങ്ങനെ പതുക്കെ പതുക്കെ ഒരു ന്യൂക്ലിയർ ഫൈറ്റിലേക്ക് ലോകം എസ്കലേറ്റ് ചെയ്യുന്ന സമയത്താണ് പുടിൻ പറയുന്നത് ഞങ്ങൾ Poseidon ഉണ്ടാക്കി. പോസിഡോണിനെ കുറിച്ച് ഇത് 2018 മുതൽ പോസിഡോണിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. 2015 പുടിനും സൈനിക ജനറൽമാരും കൂടെ ഇരിക്കുന്ന ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. റഷ്യൻ ടെലിവിഷനിൽ തന്നെ വന്നതാണ്. അന്ന് പറഞ്ഞു, ഇത് ഇങ്ങനത്തെ ഒരു മാരകമായ ഒരു ലോകം കണ്ടിട്ടില്ലാത്തൊരു പുതിയ ഒരായുധം റഷ്യയുടെ ആയുധപ്പുരയിൽ ഒരുങ്ങുന്നുണ്ട്, അതിനുള്ള ഒരുക്കങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഈ റഷ്യ അമേരിക്കയെ കുടിലാക്കാക്കി ന്യൂക്ലിയർ പവേഡായിട്ടുള്ള ബ്യൂറിവെസ്റ്റിനിക് എന്ന് പറയുന്ന മിസൈലുകൾ സ്ഥാപിക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്ത, Poseidon എന്ന് പറയുന്നത് പുട്ടിൻ്റെ ഒരു വീമ്പിളക്കല്ല. Poseidon ഇപ്പോൾ റിയലിസ്റ്റിക് ആയിരിക്കുന്നു. അവരുടെ ഏറ്റവും പുതിയ ആണവ സബ്മറീനായ കബാറോവോസ്ക് എന്ന് പറയുന്ന ആണവ ശേഷിയുള്ള അന്തർവാഹിനിയിൽ Poseidon ഘടിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ അന്തർവാഹിനികളുടെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ വാട്ടേഴ്സാണ്.
അതെ.
ഇൻ്റർനാഷണൽ വാട്ടേഴ്സിൽ എല്ലാവർക്കും അധികാരമുണ്ട്, ആർക്കും സഞ്ചരിക്കാം, ആരും ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഇൻ്റർനാഷണൽ വാട്ടേഴ്സിലൂടെ ഈ അന്തർവാഹിനികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്തർവാഹിനികൾ ഇൻ്റർനാഷണൽ വാട്ടറിൽ മാത്രമല്ല, മറ്റുള്ളവരുടെ രാജ്യത്തിൻ്റെ കടലിനടിയിലൊക്കെ പോകും. അന്തർവാഹിനിയിൽ ഒരു അന്തർവാഹിനി പോയി കഴിഞ്ഞാൽ അപ്പം പിന്നെ തിരിച്ചു വരുന്നത് 3 മാസം 4 മാസം കഴിഞ്ഞായിരിക്കും. അതിനുള്ളിൽ 10-60 60 മുതൽ 100, 150, 200 വരെയൊക്കെ നാവികരും ഉണ്ടാവും. ഇതിങ്ങനെ അടച്ച ഒരു ട്യൂബാണ്, കടലിനടിയിൽ പോയി പമ്മിക്കിടക്കുക.
അതെ.
കമ്മ്യൂണിക്കേഷൻസ് ഒന്നുമില്ല, വയർലെസ് റേഡിയോ കമ്മ്യൂണിക്കേഷൻസൊക്കെ നിർത്തി വെക്കും. കാരണം എന്താണെന്നറിയോ, മറ്റുള്ളവർ പിടിച്ചെടുക്കും എന്നുള്ളതുകൊണ്ട്. അങ്ങനെ നിശബ്ദമായി പോയി കറങ്ങി തിരിച്ചു വരും. എവിടുന്നോ ഒരു കമാൻഡ് വരുമ്പോൾ ആ നിർദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് ടോർപ്പിഡോ അയക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കാണ് ഇവൻ കിടക്കുന്നത്.
അതെ.
അങ്ങനെയുള്ള ഈ Poseidon ഘടിപ്പിച്ച കബാറോവോസ്ക് അന്തർവാഹിനികൾ ഇപ്പോൾ ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗത്തേക്ക് പോയിട്ടുണ്ടെന്ന് പുട്ടിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പുട്ടിൻ്റെ അപ്രീതിക്ക് പാത്രീഭൂതമായിരിക്കുന്ന, കാരണഭൂതമല്ല, പാത്രീഭൂതമായിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു Poseidon അണ്ടർ വാട്ടർ ഡ്രോൺ, അതോ മിസൈലോ എന്തോ, അത് എന്ത് വിളിക്കണമെന്ന് എനിക്ക് എന്ത് വിളിക്കും നിന്നെ എന്നറിയില്ല. Poseidon എന്ന് പറയുന്ന അതീവ മാരകമായ ഇതിനെ എയ്തുവിട്ടാൽ, ഇതിനെ വിക്ഷേപിച്ചാൽ സംഭവിക്കുന്നത്, നമ്മൾ ഒരു സുനാമി കേരളം കണ്ടതാണ്.
അതെ.
പ്രിയനെ ഓർക്കുന്നുണ്ടോ?
അത് ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
എനിക്കൊരു സുനാമി അനുഭവമുണ്ട്. എനിക്ക് സുനാമി ബാധിച്ചിട്ട് ഞാൻ തമിഴ്നാട്ടിൽ കന്യാകുമാരിക്കടുത്തുള്ളൊരു പ്രദേശത്ത് കൂടിക്കിടക്കുന്ന മൃതദേഹങ്ങളുടെ മുകളിലൂടെ കാല് മറിച്ച് വെച്ച് വെച്ച് കടന്നു പോയിട്ടുണ്ട്.
ആ. അയ്യോ.
അതൊരനുഭവമാണ്, ഞാൻ വേറൊക്കെ പറയാം. അത് നമുക്ക് വേണ്ടപ്പെട്ട ചില ആളുകളെ തിരഞ്ഞു പോയതാണ്. അത് വല്ലാത്ത അനുഭവമായിരുന്നു. അത് ഒരു എപ്പിസോഡായിട്ട് നമുക്ക് പറയണം. അപ്പോൾ സുനാമി എന്ന് പറഞ്ഞാൽ എത്ര ഭീകരമായ, നോക്കി നിൽക്കുക വൻ കെട്ടിടങ്ങൾ അല്ലേ, ഹോട്ടലുകൾ, കൂറ്റൻ കെട്ടിടങ്ങളൊക്കെ വീഴുന്നു, ആളുകൾ ഒഴുകിപ്പോകുന്നു, നിലവിളിക്കാൻ പോലും സമയം കിട്ടാതെ ജലം വന്ന്. ഞാൻ ആ സുനാമിയിൽ കന്യാകുമാരി ജില്ലയിൽ, കന്യാകുമാരിയിലുള്ള സുനാമി ബാധിത പ്രദേശത്ത് ഞാൻ പോയി എന്ന് പറഞ്ഞില്ലേ, ഞാനവിടെ സർക്കാർ ആശുപത്രികളിലും സ്കൂൾ വരാന്തകളിലൊക്കെ ഇങ്ങനെ അട്ടിയട്ടിയായിട്ടിരിക്കുന്ന മൃതദേഹങ്ങൾ കണ്ടു. എല്ലാ മൃതദേഹങ്ങളുടെയും തലയ്ക്ക് പിന്നിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. തലയുടെ പിൻഭാഗം തകർന്നു പോയിരുന്നു. അതായത് തിരമാല അടിച്ചിട്ട് തല പൊട്ടി തകർന്നു പോയി. വെള്ളം, ആ ജലം കൊണ്ട് മുറിവേറ്റവർ എന്ന് പറഞ്ഞാൽ ഓടി വീണമെന്നല്ല, തിരമാല അടിച്ച് തല തകർക്കുകയാണ്.
പുറകിലേക്ക് വീഴുമ്പോൾ
അത്ര ഫോഴ്സിലാണ് ജലം വരുന്നത്.
ഓ.
തല പൊട്ടി തകർന്നിട്ടാണ് മഹാഭൂരിപക്ഷം ആളുകളും മരിച്ചിരിക്കുന്നത്. ഞാൻ നേരിട്ട് കണ്ടതാണ് ജനങ്ങളിങ്ങനെ കൂട്ടിക്കിടക്കുന്നത്.
അപ്പോൾ അത് പോട്ടെ. അപ്പോൾ അങ്ങനെ വലിയ മാരകമായ പ്രഹരശേഷിയുള്ള ആയുധമാണ് Poseidon. അപ്പോൾ റഷ്യയും അമേരിക്കയും തങ്ങളുടെ ആവനാഴിയിൽ പരമാവധി ആയുധങ്ങൾ സമാഹരിച്ച് യുദ്ധത്തിനൊരുങ്ങിയാണ് എന്ന് വേണം പറയാം.
അതെ.
കാരണം ആരുടെ സൗഹൃദമൊക്കെ തീർന്നു അല്ലേ, ഏതാണ്ട് ലോഹിയൊക്കെ അവസാനിച്ചു. കാണുമ്പം ഒന്ന് ചിരിക്കും, ഒന്ന് ഷെയ്ക്കാൻ കൊടുക്കും, വേണ്ടി വന്നാൽ ഒരു ചായ കുടിക്കാം എന്നതിനപ്പുറത്തേക്ക് ആത്മാർത്ഥമായി പ്രണയ നിർഭരതയോടെ ട്രംപും പുട്ടിനും കൂടെ കെട്ടിപ്പിടിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ റഷ്യയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു എപ്പോഴും അമേരിക്കയെക്കാളും ഒരു പടി കൂടി അഡ്വാൻസ്ഡാണ് റഷ്യ. അതായത് റഷ്യയിലെ മുഴുവൻ ജനങ്ങളെ അങ്ങ് കൊന്നിരിക്കട്ടെ, അമേരിക്ക മാരകമായ ഒരു അണു ആക്രമണം നടത്തി, ആണവാക്രമണം നടത്തി റഷ്യയിലെ മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്തി. എന്ത് സംഭവിക്കും? അമേരിക്ക ജയിക്കുമോ? ജയിക്കില്ല. അതാണ് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് മുതൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്, പെരിമീറ്റർ. പെരിമീറ്റർ എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ കേന്ദ്രീകൃതമായ ഒരു മിസൈൽ സംവിധാനമാണ്. അത് ഭൂമിക്കടിയിൽ എവിടേക്കോ റഷ്യ, പഴയ സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ സൂക്ഷിച്ചിട്ടുണ്ട്. പുടിൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഇപ്പോഴും പെരിമീറ്റർ ഉണ്ട്. അതായത് എല്ലാവരും മരിച്ചു റഷ്യയിൽ. കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ റേഡിയോ വികിരണങ്ങൾ ഉണ്ടാവുമല്ലോ. ഒരു ആണവാക്രമണം അമേരിക്ക നടത്തിയിട്ട് അവിടെ റേഡിയോ വികിരണം വരികയാണ്. അപ്പോൾ പെരിമീറ്ററിലെ കമ്പ്യൂട്ടർ കാത്തിരിക്കും 5 മിനിറ്റ്, എനിക്കാരെങ്കിലും കമാൻഡ് തരുമോ, തിരിച്ചടിക്കണമല്ലോ, തിരിച്ചടിക്കാൻ ആരെങ്കിലും കമാൻഡ് തരുമോ എന്ന് 5 മിനിറ്റ് പെരിമീറ്റർ കാത്തിരിക്കും. 5 മിനിറ്റിനകം റിപ്ലൈ ഒന്നും വരുന്നില്ലെങ്കിൽ പെരിമീറ്റർ റീഡ് ചെയ്യും, എൻ്റെ നാട്ടിലെ എല്ലാവരും മരിച്ചിരിക്കുന്നു, എനിക്ക് കമാൻഡ് തരാനുള്ള ആരുമില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പെരിമീറ്റർ ആക്ടിവേറ്റ് ആവും. പെരിമീറ്റർ ആക്ടിവേറ്റ് ആയിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു മിസൈലോ ഒരു സിഗ്നലോ, ചിലർ പറയുന്നു മിസൈലാണ്, ഒരു മിസൈൽ ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് പറന്നുയരും. പറന്നുയർന്നാൽ പിന്നെ അതിൽ നിന്ന് പോകുന്നത് റേഡിയോ സിഗ്നൽസാണ്. അപ്പോൾ ഭൂമിയിലെ പല ഭാഗത്ത്, കടലിൽ, കരയിൽ, ഭൂമിക്കടിയിൽ, കടലിനടിയിലൊക്കെ റഷ്യ സ്ഥാപിച്ചിട്ടുള്ള നൂറുകണക്കിന് ആണവ ആയുധം വഹിക്കുന്ന മിസൈലുകൾ ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ മനുഷ്യരും മരിച്ചു റഷ്യയിലെ. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ജനറേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്ത് കടലിനടിയിൽ നിന്നുമൊക്കെ ഈ മിസൈലുകൾ, അതിൽ മഹാഭൂരിപക്ഷം മിസൈലുകളും ഉന്നം വെച്ചിരിക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? അമേരിക്കയ്ക്ക് നേരെയാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പോകും. അതാണ് റഷ്യക്കാർ പറയുന്നത്, ഞങ്ങളെ മുഴുവൻ പേരെ കൊന്നൊടുക്കിയാലും നിങ്ങൾ ജയിക്കില്ല, കാരണം നിങ്ങളെയും ഞങ്ങൾ കൊല്ലും. ഞങ്ങളുടെ അവസാനത്തെ റഷ്യക്കാരൻ മരിച്ചാലും അമേരിക്കയെ ഞങ്ങൾ ഭസ്മീകരിക്കുമെന്ന് പറയുന്ന ഒരു ടെക്നോളജി പെരിമീറ്റർ, ഡെഡ് എൻഡ് എന്നാണ് അതിന് പറയുന്നത്. അത് റഷ്യക്കുണ്ട്, റഷ്യക്ക് മാത്രമേ ഉള്ളൂ, അമേരിക്കയ്ക്കില്ല. അപ്പോൾ അതാണ് അമേരിക്കയും റഷ്യയും തമ്മിലൊരു യുദ്ധം ഉണ്ടായാൽ റഷ്യയെ അമേരിക്ക മുടിച്ചാലും അമേരിക്കയും നശിക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്, ഈ പെരിമീറ്ററാണ്. അപ്പോൾ ഏതായാലും ലോകത്ത് റഷ്യയുടെ കയ്യിൽ മാത്രമുള്ള ഒരായുധമായിട്ട് Poseidon വന്നിരിക്കുന്നു. ഇതൊരു വളരെ വളരെ കൗതുകമുള്ള വാർത്തയാണ്. നമ്മുടെ മാധ്യമങ്ങളൊന്നും കാര്യമായി വന്നു കാണുന്നില്ല. ഇപ്പോൾ 2 ദിവസമായി ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിട്ട്, ഇപ്പോൾ ഇന്നലെയാണ് വന്നിരിക്കുന്നത്. അത് Poseidon ഈ കബാറോവ്സ്ക് അന്തർവാഹിനികളിൽ ഘടിപ്പിച്ചു, അത് സജ്ജമായി, അത് വരാൻ കടലിലേക്ക് വിട്ടു കഴിഞ്ഞു എന്നുള്ള വാർത്ത വന്നിരിക്കുന്നത്.